അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇപ്പോൾ നമ്മുടെ ജിന്റോ ചേട്ടൻ മാസായി മാറിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സിജോ പറയുന്നുണ്ട് ജിന്റോ ചേട്ടൻ ഇപ്പോഴാണ് ഒരു ടീം പ്ലെയറായി മാറിയതെന്ന്. നമ്മുടെ ശ്രീതുവിന് വന്നിട്ട് ബോട്ടിൽ വെള്ളമൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അർജുനും ശ്രീതുവും നമ്മുടെ ജിന്റോ ചേട്ടനൊക്കെ ഒരു ടീമാണല്ലോ. അപ്പോൾ അവിടുന്ന് നമ്മുടെ സാബു ചേട്ടൻ പറയുന്നുണ്ട് ചേരേണ്ടവർ തമ്മിൽ ചേർന്ന് കഴിഞ്ഞപ്പോഴാണ് ഇപ്പോൾ ജിൻഡോയ്ക്കൊക്കെ മാറ്റം വന്നതെന്ന്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ലേക്ക് സാബുമോന്റെ എൻട്രി കൊണ്ട് പല മാറ്റങ്ങളും സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയുക തന്നെ ചെയ്യണം. എന്താണെങ്കിലും ശ്രീതു, അർജുൻ, അതേപോലെ തന്നെ സിജോ, നന്ദന ഇവരൊക്കെ ഒരു ടീമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ശ്രീതു ആണെങ്കിലും അതേപോലെ തന്നെ സിജോയും സായും അർജുനും ഒക്കെ അവരൊക്കെ നല്ല ഗ്രൂപ്പ് ഡിസ്കഷൻ ചെയ്യുന്നുണ്ട് ഗെയിമിനെ പറ്റി. അൻസിബ എന്താണെങ്കിലും പവർ റൂമിൽ കയറിയത് കൊണ്ടുകൂടി തന്നെ അൻസിബ പവറാണെന്ന് കാണിച്ചു കൊടുക്കുന്നു. ഒരു പവർ റൂമിൽ കയറിയത് കൊണ്ട് തന്നെ അൻസിബേന്റെ എല്ലാ കഴിവുകളും അൻസിബ പുറത്തെടുക്കുന്നുണ്ട്. ഇന്നവർ ഇന്നത് ചെയ്യണം, ഇന്നത് ഇന്നത് ഇന്നതൊക്കെ ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും സാബുമോൻ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ.